നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ നടന്ന ആദ്യ പാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഫ്രഞ്ച് കരുത്തരായ PSG-ക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. സ്വന്തം മൈതാനമായ പാർക്ക് ഡെസ് പ്രിൻസസിൽ വെച്ചുകൊണ്ട് FC ബാഴ്സലോണയായിരുന്നു PSG-യെ പരാജയപ്പെടുത്തിയത്. 2-നെതിരെ 3 ഗോളുകൾക്കാണ് Barcelona വിജയിച്ചത്. ബ്രസീലിയൻ സൂപ്പർ താരമായ Raphinha നേടിയ ഇരട്ട ഗോളുകളാണ് Barcelona ക്ക് ഈയൊരു ആവേശ വിജയം സമ്മാനിച്ചിട്ടുള്ളത്. PSG-യുടെ മൈതാനത്ത് നടന്ന മത്സരത്തിൽ അവരുടെ സൂപ്പർ താരമായ Kylian Mbappe ക്ക് തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. Barcelona പ്രതിരോധം അദ്ദേഹത്തെ അക്ഷരാർത്ഥത്തിൽ പൂട്ടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ Mbappe ക്ക് വിമർശനങ്ങൾ ഏറെ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ താരത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സഹതാരമായ Marquinhos. Mbappe യുടെ ഏറ്റവും മികച്ച പ്രകടനം അത് Barcelona യുടെ മൈതാനത്ത് വെച്ച് കാണാം എന്നാണ് ഈ ബ്രസീലിയൻ സൂപ്പർ താരം പറഞ്ഞിട്ടുള്ളത്. മാർക്കിഞ്ഞോസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും നമുക്ക് Barcelona യിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടുതൽ മികച്ച പ്രകടനം കാണാൻ സാധിക്കും. PSG semi ഫൈനലിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും ആദ്യത്തെ ആൾ അത് Kylian Mbappe യാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു താരമാണ്. Barcelona യിൽ വെച്ചുകൊണ്ട് അദ്ദേഹം തന്റെ ഏറ്റവും മികച്ച വേർഷൻ പുറത്തെടുക്കും എന്ന കാര്യത്തിൽ എനിക്ക് സംശയങ്ങൾ ഒന്നുമില്ല. ഇതാണ് Mbappe യെ കുറിച്ച് Marquinhos ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ Barcelona പ്രതിരോധ നിര താരമായ കുബാർസി Mbappe യെ പൂട്ടുകയായിരുന്നു എന്ന് പറയാം. എന്നാൽ മുൻപ് Barcelona യുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് ഹാട്രിക്ക് നേടി കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് Kylian Mbappe. പക്ഷേ രണ്ടാം പാദം Barcelona യുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് വിജയിക്കുക എന്നത് PSG-യെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ള ഒരു കാര്യമായിരിക്കില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.